കണ്ടാൽ കഴിക്കാൻ തോന്നെങ്കിലും ഇത് കഴിക്കാനുള്ളതല്ല കേട്ടോ, ഇത് സോപ്പാണ്. നമ്മുടെ സ്കിന്നിനൊക്കെ ഏറ്റവും ഗുണമുള്ളൊരു ലെമൺ സോപ്പാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. കാണാനും നല്ല അടിപൊളിയാണ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ലെമൺ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യുന്ന ഒരു അടിപൊളി സോപ്പിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പൊ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കേട്ടോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ദേ നമ്മൾ ഈ ഒരു മോൾഡിലാണ് ഇന്ന് ലെമണിന്റെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. പക്ഷെ ഇത് ലെമണിന്റെ സോപ്പാന്ന് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തോന്നില്ല, അത്ര അടിപൊളി സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഗ്ലിസറിൻ സോപ്പ് ബേസ് ആണ് കേട്ടോ. ഇപ്പോൾ പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ്, പ്രീമിയം ക്വാളിറ്റി ബേസ് ആണ് കേട്ടോ. അപ്പോൾ കുറേ പേര് പറയാറുണ്ട് സോപ്പിന് കട്ടിയില്ല, പതയില്ല എന്നൊക്കെ. നമ്മുടെ സോപ്പ് ബേസിന് യാതൊരു തരത്തിലുള്ള പ്രശ്നവും വരുന്നില്ല കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ്. അപ്പൊ ഇനി നമുക്ക് അറുന്നൂറ് ഗ്രാം ബേസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ബേസ് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ മെൽറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത്. നമ്മൾ സോപ്പ് ബേസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ മെത്തേഡ് വഴി മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതുപോലൊരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും നമ്മൾ സോപ്പ് ബേസ് ഒക്കെ കട്ട് ചെയ്തെടുത്തത് ഇനി ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
പഴയൊരു പാത്രത്തിൽ വെള്ളം നല്ലപോലെ ചൂടാക്കി നമ്മുടെ ബേസ് വെച്ചിട്ടുള്ള ആ ഗ്ലാസ് ജാർ ഞാൻ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇതേ സോപ്പ് ബേസ് നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ലെമണിന്റെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ലെമണിന്റെ എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ ഇത്. ഒരു നാല് തുള്ളി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലെമണിന്റെ യെല്ലോ കളറാണ് നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിനും വെജിറ്റബിൾ ഗ്ലിസറിനും, വെജിറ്റബിൾ ഗ്ലിസറിൻ ഒരു ടു പോയിൻറ്റ് ഫൈവ് എം എല്ലും വൈറ്റമിനി ഒരു ത്രീ ഡ്രോപ്പ് കേട്ടോ. ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കളർ കുറവാണ്, അപ്പോൾ കുറച്ചുകൂടെ രണ്ട് തുള്ളി കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ലെമണിൻ്റെ ഫ്രാഗ്രൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രാഗ്രൻസ് ഞാനിവിടെ ഒരു പന്ത്രണ്ട് M L lemon fragrance add ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം കേട്ടോ അതിൽ. ഇത് നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോപ്പിന് നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ എള്ളിട്ട് കൊടുക്കുമ്പോൾ, ഒരു വെറൈറ്റി സോപ്പായിട്ട് മാറും. അതേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യെല്ലോ കളറ് വാട്ടർ മെലൻ്റെ പോലെയൊക്കെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാം കേട്ടോ.
ഇനി ഓരോ മോൾഡിലേക്കായിട്ട് നമ്മുടെ സോപ്പ് ബേസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ആ യെല്ലോ കളറ് നല്ലൊരു ഇതാണ്, കോമ്പിനേഷനാണ് ബ്ലാക്കും യെല്ലോവും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇനി നമുക്ക് മോൾഡിൽ നിന്ന് എടുക്കാം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയാണ് നമ്മുടെ ഈ സോപ്പ് കാണാനായിട്ട്. ഇതിൻ്റെ നടുവിലായിട്ടൊരു ഹോളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഡിസൈൻ സോപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സോപ്പാണ് കേട്ടോ. നമുക്കൊരു വാട്ടർമെലൻ്റെ പോലെയൊക്കെ ഉണ്ട്. നമുക്ക് യെല്ലോ കളർ വാട്ടർമെലൻ്റെ ഒരു ചെറിയൊരു പോലെയൊക്കെ ഉണ്ട് കേട്ടോ ഈ സോപ്പ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് വേണമെച്ചെങ്കിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൊറിയർ വഴിയും അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വെറൈറ്റി സോപ്പുകളുടെ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. നമുക്ക് നല്ല സെയിലൊക്കെ ഉണ്ടാവാനായിട്ട് ഇതുപോലെ നല്ല അടിപൊളി സോപ്പുകൾ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. എല്ലാവരും ഗുണം മാത്രം നോക്കുന്നവരല്ല, നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഭംഗിയൂടെ നോക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല ഭംഗിയിലും അതുപോലെ തന്നെ ക്വാളിറ്റിയിലും നമ്മൾ സോപ്പ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് സെയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കിറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ സോപ്പ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല നല്ല പുതിയ വെറൈറ്റി വീഡിയോസായിട്ട് നമുക്കിനിയും കാണാം. ബൈ.